നെയ്യാറ്റിൻകരയിൽ തുഷാർ ഗാന്ധിയെ തടഞ്ഞതിൽ പ്രതികരണവുമായി വി ഡി സതീശൻ. ഈ ഒരു തടഞ്ഞതിലൂടെ ഗാന്ധിയുടെ പൈതൃകത്തെയാണ് BJP അപമാനിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരളത്തിന്റെ മനസാക്ഷി തുഷാർ ഗാന്ധിക്കൊപ്പമാണ്. സംഭവത്തിൽ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അതേസമയം തലശ്ശേരിയിലെ സ്ഥലം മാറ്റ നടപടി പോലീസിന്റെ ആത്മവീര്യം തകർക്കുന്നതാണെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചു. പോലീസിനേക്കാൾ വലുത് പാർട്ടിയിലെ ക്രിമിനലുകളാണെന്ന സന്ദേശം നൽകുന്നതാണ് നടപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഗാന്ധി ഘാതകരെ ആദരിക്കുന്ന ആളുകൾ, ബഹുമാനിക്കുന്ന ആളുകൾ ഗാന്ധി നിന്ദയാണ് ഇന്നലെ തുഷാർ ഗാന്ധിയോട് ചെയ്തത്. യഥാർത്ഥ ഗാന്ധിയോടുള്ള നിന്ദയാണ് ചെയ്തത്. സംസ്ഥാന സർക്കാർ പോലീസും അതിശക്തമായ നടപടി സ്വീകരിക്കണം. ഈ കേരളം മുഴുവൻ, കേരളത്തിൻ്റെ മനസാക്ഷി മുഴുവൻ തുഷാർ ഗാന്ധിയോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. തലശ്ശേരിയിൽ പോലീസിനെ ആക്രമിച്ചു CPMകാർ. പോലീസിൻ്റെ മുഴുവൻ ആത്മവീര്യവും തകർക്കുന്ന സംഭവമാണ് തലശ്ശേരിയിലുണ്ടായത്. CPM ഗുണ്ടകൾ പറഞ്ഞതുപോലെ 2 SIമാർക്കെതിരായി കേസെടുത്തു. എന്ത് പോലീസാണ് മിസ്റ്റർ പിണറായി വിജയൻ? പോലീസിനേക്കാൾ വലുതാണ് CPM എന്നുള്ള മെസ്സേജാണ് കൊടുത്തത്.